നമസ്കാരം. മണിക്കൂറുകൾക്ക് മുമ്പാണ് കോഴിക്കോട് മാങ്കാവിൽ KSRTC ബസിന്റെ മുന്നിൽ കാറ് കയറ്റി നിർത്തി കാർ ഡ്രൈവർ പുറത്തിറങ്ങി KSRTC ബസിന്റെ ഡ്രൈവർ ഡോറ് വലിച്ചു തുറന്ന് ഡ്രൈവറെ മർദ്ദിച്ചത്. നമുക്കറിയാമല്ലോ, കഴിഞ്ഞ ഏപ്രിൽ 27-ാം തീയതി നടന്ന സംഭവം. 27-ാം തീയതി മേയറും MLA-യും കൂടി ചേർന്നിട്ട് യദു, KSRTC driver Yadu ഓടിച്ചിരുന്ന സൂപ്പർഫാസ്റ്റ് ബസിന്റെ ഡോറ് ഇതേപോലെ വലിച്ചു തുറന്നു. രാത്രി ഒരു 9:30-10 മണി സമയത്ത് ഇതുപോലെ വലിച്ചു തുറന്ന് അസഭ്യം വിളിച്ചതും വേണ്ടാത്ത വർത്തമാനങ്ങൾ പറഞ്ഞതും കള്ളക്കേസ് എടുത്തതും ആ കേസ് ഇന്നും ഒരു വലിയ നൂലാമാലയായി നിൽക്കുന്നതും കേരളത്തിൽ സജീവ ചർച്ചയായി ഇപ്പോഴും നിലനിൽക്കുന്നതും നമുക്കറിയാം. ഒരു സാധാരണക്കാരന്റെ മണ്ടയിൽ കുതിര കയറാൻ കാണിച്ച ആ ഒരു തിണ്ടുമെടുക്കണ്ടല്ലോ, അതിനുശേഷം KSRTC ബസ്സിലെ ഡ്രൈവർമാരുടെ മണ്ടയിൽ കയറിക്കൊണ്ടേയിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ്. എത്ര കേസ് കഴിഞ്ഞു, അതിൽ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന് പറയുന്നു, നടപടി എടുത്തു എന്ന് പറയുന്നു, പ്രതികളെ കിട്ടിയില്ല എന്ന് പറയുന്നു, പലതരം കേസുകളുണ്ട്. പക്ഷേ പ്രതികളെ പിടിക്കാൻ കിട്ടാത്ത ഒരൊറ്റ കേസ്, ഉറപ്പായിട്ടും പിടിക്കാൻ കിട്ടാത്ത, തടഞ്ഞ കാറ് കണ്ടെത്താൻ കഴിയാത്ത, അതിന്റെ ദൃശ്യങ്ങൾ കണ്ടെത്താൻ കഴിയാത്ത, അതുപോലെ പ്രതി ആര് എന്നറിയാത്ത, കൂട്ടുപ്രതി ആരെന്നറിയാൻ കഴിയാത്ത ഒരേ ഒരു കേസേ ഉള്ളൂ. അത് തിരുവനന്തപുരം സാഫിലെ ജംഗ്ഷനിൽ വെച്ച് സൂപ്പർഫാസ്റ്റ് ബസ് തടഞ്ഞ ആ സംഭവത്തിൽ മാത്രമാണ്. സത്യത്തിൽ എന്തൊരു കഷ്ടമാണ്. 5 പ്രതികളാണ് കേസിലുള്ളത്. അത് കേസെടുത്തതോ കോടതി പറഞ്ഞിട്ടാണ് കേസെടുത്തത്. എടുത്ത കേസുകളാകട്ടെ അത്യാവശ്യം നല്ല വകുപ്പുകളാണ്. ജാമ്യമില്ലാ വകുപ്പിട്ട് കേസെടുത്തു. മറ്റാരെങ്കിലും ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്നിപ്പോ റിമാൻഡിലായിരിക്കും, അകത്തായിരിക്കും. അത്രയും ഭീകരമായ വകുപ്പുകളിട്ട് കേസെടുത്തിട്ട് അതേ പോലീസ് ആ പ്രതികളുടെ മുന്നിൽ സല്യൂട്ട് ചെയ്തിട്ട് തിരിച്ചു പോരുന്നതാണ് നമ്മൾ കണ്ടുവരുന്നത്. അതാണ് നിലവിലുള്ള അവസ്ഥ. അന്വേഷണ ഉദ്യോഗസ്ഥൻ അവരെ മുന്നിൽ പോയി സല്യൂട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. വേണമെങ്കിൽ അറസ്റ്റ് ചെയ്യാം, അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യാം. ഇനി അതിന് എന്തെങ്കിലും തടസ്സമുണ്ടെന്നുണ്ടെങ്കിൽ നിയമപരമായിട്ട് കാര്യങ്ങൾ നീക്കാം. പക്ഷെ അതൊന്നും ചെയ്യൂല. ഇനി അതിൽ 5 പ്രതികളാണുള്ളത്. ആ 5 പ്രതികളിൽ അഞ്ചാമത്തെ ഒരു പ്രതിയുടെ പേര് പോലും അറിയില്ല, കണ്ടാൽ അറിയാവുന്ന പ്രതിയാണ്. അപ്പോൾ ആ 4 പേരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരാൾ തന്നെ എന്ന കാരണത്താൽ ആ അഞ്ചാമത്തെ പ്രതിയെ കണ്ടെത്താൻ പ്രയാസമൊന്നുമില്ല. പിന്നെ CCTV ദൃശ്യങ്ങളിലും അല്ലാതെയും ഒക്കെ ആ കാറ് സീബ്ര ലൈനിൽ KSRTC ബസ്സിന് വിലങ്ങനെ നിൽക്കുന്നത് കാണുന്നുണ്ട്. പക്ഷെ അതൊന്നും പോലീസിന്റെ രേഖയിലില്ല, അതൊന്നും പോലീസ് കണ്ടിട്ടേ ഇല്ല. പോലീസിന്റെ CCTV ദൃശ്യങ്ങളിൽ പക്ഷെ ഈ കാറും കാര്യങ്ങളും കണ്ടെത്താനുള്ള CCTV ദൃശ്യങ്ങൾ എന്ന് പറയുമ്പോൾ ബസ്സിന്റെ മെമ്മറി കാർഡായിരുന്നു. അതാകട്ടെ ആദ്യം മുക്കി. ഇപ്പൊ പോലീസ് പറയുന്ന മറുപടി, ആ CCTV ദൃശ്യങ്ങൾ കിട്ടണമെന്നുണ്ടെങ്കിൽ KSRTC കൊടുത്തിട്ടുള്ള മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടു എന്നുള്ളൊരു കേസുണ്ട്. ആ കേസിന്റെ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നാലേ ഈ കേസിന് മറുപടി കൊടുക്കാൻ പറ്റൂ എന്നാണ് പറയുന്നത്. അതായത് ഇത് കൊടുത്തിട്ടുള്ള കേസിൽ മെമ്മറി കാർഡിന്റെ കാര്യം പരാമർശിച്ചിട്ടുള്ളതുകൊണ്ട് ആ മെമ്മറി കാർഡിന്റെ കാര്യം പറയണമെന്നുണ്ടെങ്കിൽ KSRTC കൊടുത്തിട്ടുള്ള മെമ്മറി കാർഡിന്റെ കാര്യം തീരുമാനമാകണമത്രേ. അതേത് കാലം എടുക്കും?
ഇതാണ് കേരളത്തിലെ മൊത്തത്തിലുള്ള ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അതിനുശേഷം തുടങ്ങിയതാണ് KSRTC ബസ്സിലെ ഡ്രൈവർമാർക്ക് കണ്ടകശനി എന്ന് പറയുന്നത്. നാട്ടുകാരൊക്കെ തോന്നുന്നിടത്തൊക്കെ തടഞ്ഞു നിർത്തി ചീത്ത വിളിക്കുന്നു, തല്ലുന്നു. അത് കൊള്ളാൻ ജന്മങ്ങൾ മാത്രമായി KSRTC ഡ്രൈവർമാരും. കാരണം അവരെ തല്ലിക്കഴിഞ്ഞാൽ, അവരെ ചീത്ത വിളിച്ചു കഴിഞ്ഞാൽ, KSRTC bus തടഞ്ഞു കഴിഞ്ഞാൽ യാതൊന്നും സംഭവിക്കില്ല എന്ന് കേരളത്തിന്റെ ഭരണകക്ഷിയിൽപ്പെട്ട ഒരു MLA-യും ഒരു മേയറും ആ പാർട്ടിയുടെ നേതാക്കളുമായിട്ടുള്ള അവർ തെളിയിച്ചുകൊണ്ടിരിക്കുക. ജനങ്ങൾ പിന്നെ അല്ലാതെ എന്താണ് മാതൃകയാക്കേണ്ടത്? നമ്മുടെ നേതാക്കന്മാർ, നമ്മുടെ ഭരിക്കുന്നവർ, അവരൊക്കെ കാണിച്ചു തരുന്ന മാതൃകകളാണല്ലോ നമ്മൾ ഏറ്റെടുക്കേണ്ടത്. അവർ കാണിച്ചു തന്നു ഒരു ബസ്സിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം, ഒരു ഡ്രൈവറെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് വളരെ കൃത്യമായി കാണിച്ചു തന്നു. അന്നെങ്ങാനും യദു ഡ്രൈവർ സീറ്റിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിരുന്നെങ്കിൽ ഈ പറഞ്ഞ MLA-യും ആ മേയറും ആ കൂടെ വന്നവരും കൂടി ചേർന്നിട്ട് ആ ചെറുപ്പക്കാരനെ കയ്യേറ്റം ചെയ്തേനെ. അയാൾ കുറച്ച് വിവരവും ബോധമുള്ള ഒരു മനുഷ്യനായതുകൊണ്ട് അയാൾ ബസ്സിൽ തന്നെ ഇരുന്നു, അതുകൊണ്ട് അടി കിട്ടിയില്ല. എന്നിട്ടും വേറെ എന്തൊക്കെയാ പറഞ്ഞു. പിന്നെ കുറെ ലൈംഗിക ചേഷ്ടയും കാര്യങ്ങളുമായിരുന്നു. ചരിത്രത്തിൽ ആദ്യമായി ലൈംഗിക ചേഷ്ടയ്ക്ക് ഡമ്മി പരിശോധന നടത്തിയ പോലീസാണ് നമ്മുടെ പോലീസ്. അങ്ങനെ സംഭവം നടന്നു എന്നും പറയുന്നുണ്ട്. പക്ഷെ ഞാനടക്കം അതിനുശേഷം ആ സമയത്തും അതിനുശേഷവും പലതവണ കാറിൽ ഞങ്ങൾ സഞ്ചരിച്ചു പോയിട്ടുണ്ട്. കാറിന്റെ പിൻസീറ്റിൽ ഇരുന്ന് പോയിട്ടുണ്ട്. ആ KSRTC bus എന്നല്ല, ഒരു വാഹനത്തിന്റെയും ഉള്ളിലിരിക്കുന്ന ആളെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇനി അഥവാ കാണാൻ കഴിഞ്ഞാൽ തന്നെ, ഒരു നിഴൽ പോലെ കാണാൻ കഴിഞ്ഞാൽ തന്നെ ഒരു ആംഗ്യവും കാണിക്കുന്നത് നമുക്ക് കാണാൻ പറ്റില്ല. വിശേഷിച്ച് ഇവർ സഞ്ചരിച്ച, മേയറും MLA സഞ്ചരിച്ച വാഗണർ കാറിന്റെ പിന്നിൽ പിൻസീറ്റിൽ അത്യാവശ്യം തടിയും വണ്ണമുള്ള 3 പേര് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കാൻ കഴിയില്ല എന്നത് വാസ്തവമാണ്. ആ ഒരു സാമാന്യ ബോധം പോലും ഇല്ലാതെയാണ് യദു ആംഗ്യം കാണിച്ചു എന്ന് പറഞ്ഞ് പോലീസ് റിപ്പോർട്ട് കൊടുത്തേക്കുന്നത്. ഇവിടെ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? KSRTC bus തടഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, ജനം അത് ഏറ്റെടുത്തു. അതാണ് ഇന്നിപ്പോ കോഴിക്കോട് കണ്ടത്. ഇവിടെ നീതിപൂർവമാണ് കാര്യങ്ങൾ നടക്കുന്നതെന്നുണ്ടെങ്കിൽ നീതി പുലർന്നേനെ. എന്നാൽ തിരുവനന്തപുരത്ത് നടന്ന കേസിൽ, യദുവിന്റെ കേസിൽ നീതി പുലരുന്നില്ല, പോലീസ് കേസ് അന്വേഷിക്കുന്നില്ല. എന്നാൽ കള്ളക്കേസാകട്ടെ അന്വേഷണത്തോട് അന്വേഷണമാണ്, അതിന്റെ റിപ്പോർട്ടുകൾ കൂമ്പാരമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെ പ്രതിഷേധമായിട്ടും അല്ലാതെയും ഒക്കെ പ്രതികരിച്ചു പോകും ജനം. ആ ഒരു പ്രതികരണത്തിന്റെ ഭാഗമായി മാത്രമാണ് കോഴിക്കോട് അവർ ഇങ്ങനെ പ്രതികരിച്ചത്. അഥവാ അവർ കാണിച്ചു കൊടുത്ത, അത് MLA-യും മേയറും കാണിച്ചു കൊടുത്ത മാതൃകയുണ്ട്. ആ മാതൃക പിൻപറ്റുക മാത്രമാണ് അവർ ചെയ്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്.